ആ ആ ഇപ്പൊ എന്താ പരിപാടി?
ഇതൊക്കെ ഒക്കെ ഒന്ന് ഒഴിവാക്കി ഒന്ന് തട്ടിക്കൊട്ടി ശരിയാക്കണം. ഉം. ഇതേ എവിടേക്കേലും പോയി കഴിഞ്ഞാൽ ഇവിടെ വെക്കും. നമുക്ക് അലമാരൊന്നും ഇല്ലാത്തതുകൊണ്ട് ബാഗിൽ ഇട്ടിട്ട് വേണ്ട എടുത്ത് വെക്കാൻ റാക്കുമ്മക്ക്. അപ്പൊ പെട്ടെന്ന് ഇത് ഇവിടെ വെക്കും. കൊറേ കവറും ബുക്കൊക്കെ ഉണ്ട്.
ഇവിടെ എളുപ്പ പണിയാണ്, അതാണ്. വേഗം കൊടുന്ന് അതിലേക്ക് കൊണ്ടു.
ഇത് എളുപ്പ പണിയാണേ, സുഖല്ലേ? ഇനി ഇതിന്ന് എടുത്തിട്ട് കുറച്ച് ഈ ഇതിക്ക് ബാഗ് വെക്കാം. നമ്മ പേപ്പറൊക്കെ ഇതിന്റെ ഉള്ളിലല്ലേ, ഒക്കെ പേപ്പറാ കണ്ടോ, ഫയലും സംഭവങ്ങള് ആധാറും ഒക്കെ നമ്മളെ ബാഗിൽ വെച്ചിട്ട് റാക്കുമ്മക്കാണ് വെക്കും. എന്നെ പരിപാടി. അപ്പൊ അതൊക്കെ ശരിയാക്കി അടുക്കി വെക്കണം. വേണ്ടാത്തൊക്കെ കവറൊക്കെ കണ്ടോ, നല്ല കവറുണ്ടോ ചോദിച്ചു. അപ്പൊ ഇതിന്റെ അടിയിൽ വെക്കണതാ നല്ല കവറ്. അതിനെ ചോദിക്ക, പണിക്ക് പോകുമ്പോ നല്ല കവറുണ്ടോ ചെരുപ്പിട്ട് കൊണ്ടാവാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. കണ്ടോ, ഇന്നത്തെ പരിപാടി ഇതാണ്. ഒന്ന് അടുക്കി വെക്കണം. ഉം. കുട്ടികളൊക്കെ സ്കൂൾക്ക് പോയപ്പോളേ ഇതിന്റെ പരിപാടിയാ. കാർഡൊക്കെ ഇതിന്റെ ചോട്ടില് അരിക്ക് പോയി വന്ന ഇതിന്റെ ചോട്ടില് വെക്കും. അതാ പരിപാടി. ഇപ്പൊ ഓല് സ്കൂൾക്ക് പോവോണ്ട് പിന്നെ അല്ല അല്ലൂട്ടനൊന്നും ഇതിക്ക് കൂടാ വരൂലല്ലോ. ഓൻ പോകുമ്പോഴേ ഇതിനൊക്കെ പറ്റുള്ളൂ സ്കൂൾക്ക് പോകുമ്പോ. മറ്റേത് നമ്മളൊരു പണി എടുക്കുമ്പോത്തിന് ഓൻ ഉണ്ടാവും പിന്നാലെ. ആദ്യം വരച്ച ചിത്രമാകുന്നുണ്ട്. വേണ്ടല്ലോ, വേണ്ടല്ലേ?
നോക്കി കളയും, കളയണ്ട, നോക്കി കളയും. പിന്നെ ഇപ്പൊ പിന്നെ
ചാവി ചാവി
ആ ചായ അടക്കാം. ആ, അത് വേറെ ഉണ്ടാവുകൊണ്ട്.
വേണ്ടതൊക്കെ റാക്കുമ്മക്ക് വേറെ എടുത്ത് വെക്കാം. എന്താ സാധനം? ഫയലൊക്കെ ഇതിന്റെ ഉള്ളിൽ കൊണ്ടുവന്നു.
വേണ്ട, നമ്മളന്ന് പൊതിച്ചോറിന് തന്നതാണ്. ഒന്നുള്ളു ബാക്കി.